വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെ വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ വിളിച്ചു പറയുന്നു: ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തുപോകും. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. കർത്താവ് വളരെ വ്യക്തമായൊരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. പിതാവാം ദൈവത്തിൻ്റെ തോട്ടത്തിലെ സാക്ഷാൽ മുന്തിരിച്ചെടിയാണ് യേശു കർത്താവ്. ആ മുന്തിരിച്ചെടിയിലെ കൊമ്പുകൾ മാത്രമാണ് നമ്മൾ. കൊമ്പുകൾക്ക് സ്വയമായൊരു നിലനിൽപ്പില്ല. മുന്തിരിച്ചെടിയുടെ ജീവൻ നീരിൽ നിന്നാണ് കൊമ്പുകൾ ജീവൻ നിലനിർത്തുന്നത്. ജീവന്റെ ഉറവ യേശു കർത്താവാണ്. ഈ ജീവനിൽ നിന്ന് വേർപെട്ട് നമുക്കൊരു നിലനിൽപ്പില്ല. എന്നാൽ ചെടിയിൽ വസിക്കുന്ന കൊമ്പുകൾ ഓരോന്നും ഫലപ്രദമായിരിക്കണമെന്ന് തോട്ടക്കാരന് നിർബന്ധമുണ്ട്. അവൻ ഫലം കായ്ക്കാത്ത കൊമ്പുകളെ വെട്ടി നീക്കുന്നു. അവ ഉണങ്ങുമ്പോൾ തീയിലിട്ട് ചുട്ടുകളയുന്നു. തോട്ടക്കാരൻ പ്രതീക്ഷിക്കുന്ന അളവിൽ കൊമ്പുകളിൽ ഫലം കായ്ച്ചില്ലെങ്കിൽ അത് ചെത്തി വെടിപ്പാക്കി ഫലം ലഭിക്കുന്ന രീതിയിലാക്കി വെക്കുന്നതിന് തോട്ടക്കാരൻ ശ്രദ്ധിക്കുന്നു. ചെറിയ വേദനകളും നൊമ്പരങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ചെത്തിയൊരുക്കുന്നതാണെന്ന് ഓർക്കുക. അപ്പോൾ ദൈവത്തോട് മത്സരിക്കാതെ വചനപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് ഒന്നുകൂടെ കർത്താവോട് ചേർന്ന് വസിക്കുക. നമ്മെ വെട്ടിയെറിഞ്ഞ് കളയാനിടയാക്കാതെ അധികം ബലം കായ്ക്കുന്നതിന് സമ്പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ യേശു കർത്താവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരായിത്തീരുകയും ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടുകയും ചെയ്യും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.